സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. WCC എന്ന് പറയുന്ന സംഘടനയിൽ നുഴഞ്ഞു കയറിയ ചില പുഴുക്കുത്തുകളുണ്ട്. ഈ പുഴുക്കുത്തുകളുടെ മുഖം മൂടി വലിച്ചു കീറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു മുഖം മൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചു ചെറുക്കന്മാരുടെ നഗ്ന ഫോട്ടോകൾ, ആ ഫോട്ടോകൾ കണ്ട് നിർവൃതി അടയുന്ന ഒരു കൊച്ചമ്മ, ഒരു നാണം കെട്ടിയ ഒരു കൊച്ചമ്മ എന്നേ ഞാൻ പറയുള്ളൂ. അതിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധായകനാണ് ഇവനാണ് എല്ലാവർക്കും ഫോട്ടോ അയച്ചു കൊടുക്കുന്ന മാന്യൻ. അതായത് ചാൻസ് ചോദിച്ചു വരുന്ന 20 വയസ്സും 19 വയസ്സും 18 വയസ്സൊക്കെ ഉള്ള ആളുടെ ഫോട്ടോ എടുത്തിട്ട് ഇവനിങ്ങനെ ഓരോ നടിക്കും ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കും. അവരിത് കണ്ടിട്ട് നിർവൃതി അടയും. ആ എന്തൊരു സുഖമാണ്, എനിക്കിനി വേറെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നിർവൃതി അടയും എന്നുള്ളതാണ്. അങ്ങനെ നാറിയ പണിയാണ് ഈ സിനിമാ ലോകത്ത് നടക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഇതുപോലെയുള്ള കൊച്ചമ്മമാരാണ്. വെറുതെ അല്ല ഇതിൽ ചില കൊച്ചമ്മമാർ പറഞ്ഞത് എന്തെന്നറിയാം, ഈ hema committy riport പൂർണ്ണമായും പുറത്തു വിടരുത്, ഞങ്ങളെയൊക്കെ മാനം പോകും, പൂർണ്ണമായിട്ട് പുറത്തു വിടരുത് എന്ന്. ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് മൊത്തത്തിൽ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതിറ്റങ്ങളെല്ലാം വീട്ടുകാർ തല്ലി ഓടിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള നാണം കെട്ട നാലാം കിട പരിപാടിയാണ് ഇവർ നടത്തുന്നത്. അതുപോലെ തന്നെ വേറെ ഒന്നിനെ പറ്റി വന്ന ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് പാർട്ടികൾ, അവിടെ മയക്കുമരുന്ന് കൊടുക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കുട്ടികളെ കൊണ്ടുവരിക, എന്നിട്ട് തോന്നിയതുപോലെ ബന്ധപ്പെടുക. അത് തന്നെ അതിൻ്റെ പരസ്യമാരാണ് ഈ നടി തന്നെയാണ്. ഈ നടി തന്നെയാണ് അതിൻ്റെ മോഡൽ. ഇതുപോലെയായിരിക്കാം ഞങ്ങൾ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവസ്ത്രമൊക്കെ കാണിച്ചിട്ട് ഷഡ്ഡിയും ബ്രേസറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയാണ് ഞങ്ങളവിടെ എന്നിട്ട് പറയും ഇതാണ് ഫെമിനിസം എന്ന്. ഇതാണോടോ ഫെമിനിസം? നാണോ മാനോ ഉളുപ്പമുണ്ടോടോ ഇതിനൊക്കെ ആണെന്ന്? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ദിലീപിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഘടനയും കൊണ്ട് വന്നത്. ഈ അമ്മയെന്ന് കുറേ ആൾക്കാർ രാജിവെച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നത്. ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇവരെയൊക്കെ വിശ്വസിച്ച് വന്നവരോടാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ നിങ്ങളും പുറത്താക്കണം. അതായത് ഇപ്പോൾ ആരോപണ വിധേയനായ സിദ്ദിഖും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പുറത്തു പോയില്ലേ, അതുപോലെ തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ സംഘടനയിൽ നിന്നും ആൾക്കാരെ പുറത്താക്കണം, പുറത്തു പോകാൻ പറയണം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ എന്തിനാണ് നിങ്ങളെല്ലാവരും ചുമന്നുകൊണ്ടിരിക്കുന്നത്? ആരോപണ വിധേയരായവരാണിവർ. അതുപോലെ ഈ കഞ്ചാവ് ടീമിനോട്, ഈ കഞ്ചാവ് ടീം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ സമൂഹത്തോട് ഭയങ്കര ദേഷ്യമുള്ള ടീമാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഭർത്താവാണ് ഒരു കഞ്ചാവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു സിനിമ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് വലിക്കുന്ന ടീമുകളാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 വർഷം മുന്നേ ഇവർക്കെതിരെ ഒരു സംശയ കേസൊക്കെ വന്നെയാണ്. അന്ന് ഇവർ പറഞ്ഞു ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണ്, ഞങ്ങൾ എല്ലാവരെയും കോടതി കയറ്റും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എവിടെ ഒരു മാനനഷ്ടവും കാണുന്നില്ലല്ലോ, ഒരു കോടതി ഒരു കേസും കാണുന്നില്ലല്ലോ, എവിടെയും ഒരു മാനനഷ്ടം കൊടുത്തിട്ട് പൈസ മേടിച്ച് ഞാൻ കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവന്മാരുടെ സ്വഭാവം ഇതാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മാനനഷ്ടത്തിന് കേസ്. അങ്ങനെയാണ് ഇവരിത് മുക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ നാലാംകിട ടീമുകളാണ്. ഇവരാണ് എന്നിട്ട് പറയുന്നത് ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇവന്മാരുടെ ഒന്നും വലയിൽ നിങ്ങൾ വീണ് പോകല്ലേ. വലയിൽ വീണ് കഴിഞ്ഞാൽ ദാ ഇവ വല വീശി പിടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെയൊക്കെ ഏജൻ്റ് ഉണ്ട് കൊച്ചിയിൽ. വളരെ സൂക്ഷിച്ചോ. അതായത് നമ്മളെ കൊണ്ടുപോയിട്ട് ചതിക്കുഴിയിൽ പെടുത്തും. നമ്മൾ ആദ്യമൊക്കെ പോകും, ചോക്ലേറ്റ് കഴിക്കും. ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലൈംഗിക ബന്ധത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ള ആഭാസമായ പാർട്ടിയാണ് അവിടെ നടക്കുന്നത്. ഇവനെയൊന്നും ചെക്ക് ചെയ്യാൻ ആളില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ നല്ലോണം പുകഴ്ത്തും. രാഷ്ട്രീയ പാർട്ടികളെ ഭയങ്കരമായിട്ടങ്ങ് പുകഴ്ത്തുവാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഒന്നും വീട്ടിലേക്ക് ഒരാളും എടുക്കത്തില്ല. കാരണം ആരെങ്കിലും ചോദിച്ചാൽ അവൻ നമ്മളാളല്ലേ, അവൻ നമ്മളെ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കട്ടെ. അങ്ങനെയാണ് ഇവൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ അഭിപ്രായത്തിന് എനിക്ക് തോന്നുന്നത് ഇവർ സംഘടന തുടങ്ങിയത് ആ ദിലീപിനെ തകർക്കാനാണ്. ആ ദിലീപിനെ എങ്ങനെയെങ്കിലും തകർത്ത് കിട്ടണം. കാരണം ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം, അത് ഉറപ്പാണ്. അതായത് ദിലീപ് ഇപ്പോഴും ജയിലിൽ നിന്ന് വന്നെയാണ്, അയാളുടെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ശിക്ഷിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഇവരെല്ലാവരും കൂടി ഒരു സംഘടന അന്ന് തട്ടിക്കൂട്ടിയത് ദിലീപിനെതിരെ നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദിലീപിനെതിരെ മാത്രമാണ് ഈ സംഘടന നീങ്ങുന്നതെന്ന് കണ്ടപ്പോഴാണ് അതിൻ്റെ അകത്ത് നിന്നും കുറച്ച് ആൾക്കാർ പുറകോട്ടടിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഘടന അങ്ങനെ ദിലീപിനെ നേരിടാൻ വേണ്ടിയിട്ട് മാത്രമാക്കണ്ട, എല്ലാവരെയും നേരിടാൻ വേണം സംഘടന എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. ഏതായാലും ആ സംഘടന തട്ടിക്കൂട്ടിയോണ്ട് നഷ്ടം സംഭവിച്ചതായിരിക്കാം അതിൻ്റെ അകത്തുള്ള ഈ പിന്നെ പാർവതി, രമ്യ നമ്പീശൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്നൊരു നടി വന്നിട്ടുണ്ടല്ലോ എന്ന പേര്, പിന്നെ നമ്മുടെ പഴശ്ശിരാജയിലുള്ള നടിയുണ്ടല്ലോ, അവർക്ക് പത്മപ്രിയ, ഇവർക്കൊക്കെയാണ് ഭയങ്കരമായിട്ട് നഷ്ടം വന്നത്. ഇവർക്കൊന്നും സിനിമയില്ലാതായി. ഇവർക്കൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ പോലത്തെ ആൾക്കാരാണ്. ഈ സ്ത്രീയുടെയൊക്കെ വാക്ക് കേട്ടിട്ട് പോയതാണ്. ഈ കഞ്ചാവും വെള്ളവും അടിച്ച് നടക്കുന്ന ഇതിൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് പോയതാണ്. ഇതിറ്റിങ്ങൾ നോർമലാണോ? ഒരു നോർമലും അല്ല. ഇതാണ് എല്ലാ സ്ഥലത്തും കച്ചവടം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഈ കൊച്ചിയെ തന്നെ നശിപ്പിക്കുകയാണ്. സിനിമാ മേഖലയിൽ ഇത് ഉള്ള കാര്യം എല്ലാവരും പറയുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിനി ടോം പണ്ട് മുതലേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ ഒരു സിനിമയിലേക്ക് വിളിച്ചു, പക്ഷെ ഞങ്ങൾ വിടുന്നില്ല എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗമുണ്ടെന്ന്. അതുപോലെ വിനീത് ഈ പിന്നെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആവശ്യക്കാർക്ക് മാത്രം ഇത് വലിച്ചാൽ പോരെ, നിർബന്ധിക്കുന്നില്ലല്ലോ, ആവശ്യക്കാർ മാത്രം വലിച്ചാൽ മതി എന്നാണ് ധ്യാൻ വരെ പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ സിനിമാ സെറ്റുകളിൽ നല്ല രീതിയിലുള്ള പരിശോധന വേണം. എല്ലാവന്മാരും ഇത് നാക്കിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് അഭിനയിക്കുന്നതെന്നല്ലേ പറയുന്നത്. അതെ, ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൽ ഈ സ്ത്രീ എന്ന് പറയുന്ന ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ WCCൻ്റെ സ്ത്രീ ഉണ്ടല്ലോ, ഇതിനെ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് പുറത്താക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതാവൂല. ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ലോബിയാണ്, മനസ്സിലാക്കണം നിങ്ങൾ.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത പോലും ഇല്ലല്ലോ. ഇന്നലെ ഇപ്പോൾ ഇവരെ പറ്റിയിട്ട് ഒരു വാർത്ത വന്നു, അത് അപ്പോൾ തന്നെ എല്ലാവരും മുക്കി എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. ഇവിടെ ഒന്നും അന്വേഷിക്കത്തില്ല. ഇപ്പോൾ ഈ സുചിത്ര എന്ന് പറയുന്ന ആ ഒരു ഗായിക, അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവരെന്താണ് ചില ആൾക്കാർ പറയുന്നുണ്ട്, അവരെല്ലാവരെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അവർ ഇവരെ മാത്രം പറ്റിയിട്ടല്ല, കമലഹാസനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ വിജയ് യേശുദാസിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ആയിക്കോട്ടെ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് അന്വേഷിച്ചൂടെ? 9 വർഷം മുന്നേ ഇങ്ങനെ ഒരു കാര്യം വന്നതാണ്. അപ്പോഴെങ്ങനെയല്ലോ ഇവൻ തടിയൂരി, ഇപ്പോഴും വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തോടെന്ന് പറഞ്ഞാൽ പുച്ഛമാണ്. സമൂഹത്തിൽ നല്ലതായിട്ട് ജീവിക്കുന്നവരോടൊക്കെ പുച്ഛമാണ് ഇവന്. എന്താണെന്ന് വെച്ചാൽ ഈ ഇവറ്റകൾ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഞങ്ങൾ വലിയൊരു സംഭവമാണ്, ഞങ്ങളാണ് കൊച്ചു ഭരിക്കുന്നത്, ഞങ്ങളാണ് സിനിമാ ലോകത്തെ ബുദ്ധിജീവികൾ എന്നുള്ള അർത്ഥത്തിൽ കുറച്ചെണ്ണം ഇങ്ങനെ ടീമുണ്ട് ഇവർക്ക്. ഈ ടീമുകളെ ബുദ്ധിജീവികളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവറ്റകളാണ് ഈ എന്നാ പറയേണ്ടത് ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊക്കെ വലിയ ആളാവുന്നത്. ഇപ്പോഴെല്ലാവർക്കും തനിനിറം പുറത്തായല്ലോ. അതായത് എന്താ ഇവരുടെയൊക്കെ സ്വഭാവം എന്ന് മനസ്സിലായല്ലോ. അങ്കമാലി തമ്പുരാട്ടിക്ക് വേണ്ടത് ആരൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. അങ്കമാലി തമ്പുരാട്ടിക്ക് വേണ്ടത് കിളുന്ത് പയ്യന്മാരെയാണ്. കിളുന്ത് പയ്യന്മാരുടെ ഫോട്ടോകളാണ് വേണ്ടത്. ആ ഫോട്ടോ കൊണ്ടു കൊടുക്കുന്നവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് അങ്കമാലി ആ അമ്മായി കൊടുക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെയുള്ള നാലാംകിട പരിപാടിയാണ് ഈ WCC എന്ന് പറയുന്ന സംഘടനയിൽ തലപ്പത്തിരുന്നിട്ട് ചില ടീമുകൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനയെ പറയിപ്പിക്കാണ്ട് എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകണം. അതാണ് ഞാൻ പറയുന്നത്. അന്തസ്സുണ്ടെങ്കിൽ ഈറ്റങ്ങൾ രാജിവെച്ച് പോകണം. ഈ സിദ്ദിഖൊക്കെ പോയില്ലേ, എന്തുകൊണ്ടാണ് ഇവർക്ക് പോകാൻ കഴിയാത്തത്? അതാണ് മനസ്സിലാകാത്തത്. ഇപ്പോഴും അതിൻ്റെ തലപ്പത്തിങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ ഈ കഞ്ചാവ് ടീമും ഈ ലൈംഗിക ഫോട്ടോ ടീമും ഇവരൊക്കെ അവിടുന്ന്. എത്രയും പെട്ടെന്ന് ഈറ്റകളെ ചവിട്ടി പുറത്താക്കണമെന്നാണ് ഈ സംഘടനയിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾ വരെ പിന്നെ എന്താ വേണ്ടേ, നിങ്ങളെ മാനം വരെ കപ്പൽ കയറുന്നേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.